യമനിലെ ഹൂത്തികൾക്ക് നേരെ ആക്രമണം നടത്താൻ ഇനി അമേരിക്കയുടെ സ്ട്രാറ്റജിക് ബോംബറുകൾ, അതായത് ബി ടു സ്പിരിറ്റും അതുപോലെ തന്നെ ബി അൻപത്തിരണ്ട് തുടങ്ങിയ സ്ട്രാറ്റജിക് ബോംബറുകളാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു നീക്കം നടത്താനുണ്ടായ സാഹചര്യം? ആ വിമാനവാഹിനി കപ്പലുകൾക്ക് യമനികളുടെ തീരത്ത് അല്ലെങ്കിൽ യമനിന്റെ പരിസരങ്ങളിൽ നിൽക്കാൻ സാധിക്കുന്നില്ല എന്ന് തന്നെയാണ്. നാലാമത്തെ കപ്പലും ഈ അമേരിക്ക ചെങ്കടലിലേക്ക് എത്തിച്ചുവെങ്കിലും ഇതിനൊന്നും പിടിച്ചു നിൽക്കാൻ കഴിയാത്ത വിധം അതിശക്തമായ മിസൈൽ ആക്രമണമാണ് ഹൂത്തികൾ നടക്ക നടത്തുന്നത്. എന്നാൽ ഈ മിസൈലുകളെ പെട്ടെന്ന് കണ്ടെത്താൻ അതിന്റെ വേഗത കാരണം അമേരിക്കയുടെ പ്രതിരോധ സംവിധാനങ്ങൾക്ക് സാധിക്കുന്നില്ല എന്ന വലിയ രൂപത്തിലുള്ള പ്രതിസന്ധി അമേരിക്ക നേരിടുന്നു. ഇവിടെയാണ് അമേരിക്ക അവരുടെ സ്ട്രാറ്റജിക് ബോംബറുകളുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇന്ന് യമനിനെ ആക്രമണം നടത്തുന്നത് ബി അൻപത്തിരണ്ടാണ്. ഇത് സ്റ്റെൽത്ത് യുദ്ധവിമാനമാണ് എന്ന് മാത്രമല്ല ഇതിന്റെ പ്രത്യേകത, ഈ ബോംബർ ആകുമ്പോൾ അമേരിക്കക്ക് വിമാനവാഹിനി കപ്പലുകളുടെ ആവശ്യം വരില്ല. കാരണം ഏകദേശം പതിനൊന്നായിരം കിലോമീറ്റർ ദൂരെ പറന്നെത്താൻ, അതായത് ഇന്ധനം ഇടയിൽ വെച്ച് ആവശ്യമില്ലാതെ തന്നെ പതിനൊന്നായിരം കിലോമീറ്റർ ഓപ്പറേഷൻ നടത്താൻ ഈ യുദ്ധവിമാനത്തിന്, ഈ ബോംബറിന് സാധിക്കും. ഇതിന്റെ വലിപ്പം അതിശക്തമാണ്. ഈ യുദ്ധവിമാനമാണ് ഇന്ന് യമനിനെ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഈ യുദ്ധവിമാനം ഉപയോഗിച്ചു എന്ന് പറയുമ്പോൾ തന്നെ വിമാനവാഹിനി കപ്പലുകളുടെ പ്രതിസന്ധിയാണ് അവിടെ ഉണ്ടായിരിക്കുന്നത് എന്ന് അതിൽ നിന്ന് വ്യക്തമാണ്. കാരണം ഈ വിമാനം ഈ യുദ്ധവിമാനങ്ങൾ വളരെ കൂടുതൽ എണ്ണം ഉണ്ടാവുകയില്ല. പക്ഷെ ഇത് തന്നെ പുറത്തെടുക്കേണ്ട സാഹചര്യം വന്നത് യമനികളുടെ ശക്തമായ ആക്രമണം വിമാനവാഹിനി കപ്പലുകൾക്ക് നേരെ ഉണ്ട് എന്നതാണ്. ഈ വിമാനത്തിന്റെ വലിപ്പം മനസ്സിലാക്കാൻ ഇത്രയും കൂടുതൽ മിസൈലുകൾ, ബോംബുകൾ ഇതിൽ സൂക്ഷിക്കുവാനും അത് ഉപയോഗിച്ച് ആക്രമണം നടത്താനും ഈ ബോംബറിന് കഴിയും. ഇതിന്റെ വലിപ്പം നമുക്കറിയാം. ഇതിന്റെ എഞ്ചിനുകൾ തന്നെ ഈ ചിറകുകളിൽ എത്രയാണ് ഘടിപ്പിച്ചത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ യമനിൽ ഇന്ന് ആക്രമണം നടത്തിയ മറ്റൊരു ബോംബറാണ് ബി ടു സ്പിരിറ്റ് എന്നറിയപ്പെടുന്നത്. ഈ യുദ്ധവിമാനം എണ്ണായിരം കിലോമീറ്റർ ഇന്ധനം നിറക്കാതെ ഇതിന് അന്തരീക്ഷത്തിൽ പറക്കുവാനും ആക്രമിക്കാൻ സാധിക്കും. ഇത് വളരെ കൂടുതൽ ആയുധങ്ങൾ വഹിക്കാൻ ഇതിന് സാധിക്കുമെന്നതാണ് ഇതിന്റെ വളരെ പ്രധാനപ്പെട്ട പ്രത്യേകത. കഴിഞ്ഞ ദിവസം ഇറാൻ അമേരിക്കയുമായിട്ടുള്ള എല്ലാ ചർച്ചകളെയും തള്ളിക്കളയുകയാണ് ചെയ്തിട്ടുള്ളത്. യുദ്ധമാണെങ്കിൽ യുദ്ധം എന്ന രൂപത്തിൽ അമേരിക്കയെ ട്രംപിനെ നേരിടാനുള്ള ഒരു നീക്കത്തിൽ തന്നെയാണ്, അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ് ഇപ്പോൾ ഇറാനും ഉള്ളത്. ആ ഒരു സാഹചര്യത്തിലാണ് ഈ ബോംബറുകൾ യമനിൽ ഉപയോഗിക്കുന്നത്. ഇത് ഇറാന് കൂടെയുള്ള സൂചനയായിട്ട് തന്നെയാണ് അമേരിക്ക ഈ ബോംബറുകൾ ഉപയോഗിച്ചിട്ടുള്ളത്. അങ്ങനെ യുദ്ധത്തിന്റെ സാഹചര്യം വന്നാൽ കടലിൽ കപ്പലുകളല്ല ഉണ്ടായിരിക്കുക. ഈ ബോംബറുകൾ ഈ ഇറാന്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളെല്ലാം ആക്രമിക്കും, റഡാർ സംവിധാനങ്ങളെ ആക്രമിച്ച് തകർത്തും. അതിനുശേഷമായിരിക്കും ശക്തമായ ആക്രമണം ഉണ്ടാവുക എന്നൊക്കെയുള്ള സൂചനയാണ് ഇതിലൂടെ അമേരിക്ക ഇറാന് നൽകിയിരിക്കുന്നത്. ഈ രണ്ട് യുദ്ധവിമാനങ്ങൾ ഇന്ന് യമനിനെ ആക്രമിച്ചു എന്ന് പറയുമ്പോൾ അമേരിക്കയുടെ പ്രതിസന്ധിയാണ് യഥാർത്ഥത്തിൽ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
സാധാരണ ഒരു യുദ്ധത്തിൽ അമേരിക്ക വിമാനവാഹിനി കപ്പലുകൾ ഉപയോഗിക്കാറുണ്ട് എങ്കിൽ ഈ വിമാനവാഹിനി കപ്പലുകൾക്ക് എന്ത് സംഭവിക്കുമെന്ന് അറിയാത്തത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള സ്റ്റെൽത്ത് സ്ട്രാറ്റജിക് ബോംബറുകളിലേക്ക് അമേരിക്ക മാറേണ്ടി വന്നിരിക്കുന്നത്. എന്നാൽ ഈ യുദ്ധവിമാനം ഉപയോഗിച്ച് ഹൂത്തികളുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ തകർത്ത് അവരുടെ മിസൈൽ സംവിധാനങ്ങളുടെ ശക്തി ഇല്ലായ്മ ചെയ്തു കഴിഞ്ഞാൽ വിമാനവാഹിനി കപ്പലുകൾ ഉപയോഗിക്കാമെന്നുള്ള ഒരു കാഴ്ചപ്പാട് ഇവിടെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്തായിരുന്നാലും ലോകത്ത് സമാനതയില്ലാത്ത, ചരിത്രത്തിൽ സമാനതയില്ലാത്ത വിധം യുദ്ധ കുറ്റകൃത്യങ്ങളാണ് ഗസയിലും യമനിലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. യു എൻ സുരക്ഷാ കൗൺസിൽ എന്തൊക്കെയാണോ യുദ്ധ കുറ്റകൃത്യങ്ങളായി കണക്കാക്കപ്പെടുന്നതെങ്കിൽ ആ യുദ്ധ കുറ്റകൃത്യങ്ങളെല്ലാം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് ഗസയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ജനങ്ങളെ പച്ചയായി ആക്രമിക്കുക എന്ന് തന്നെയാണ്. യഥാർത്ഥത്തിൽ ഇതൊരു യുദ്ധമായി കണക്കാക്കാൻ പറ്റുകയില്ല, യുദ്ധത്തിലുള്ള വിജയമായും കണക്കാക്കാൻ ഇതിനൊന്നും കഴിയില്ല. കാരണം ബുദ്ധിയില്ലാത്ത ഒരു മണ്ടന്റെ കയ്യിൽ തോക്ക് കൊടുത്ത് ഒരു സദ്യയിലേക്കോ ഒരു പാർട്ടിയിലേക്കോ പറഞ്ഞയച്ചാൽ എന്താണ് സംഭവിക്കുക? അവിടെ ജയിക്കുന്നത് മണ്ടൻ തന്നെയായിരിക്കും. കാരണം ഈ ആയുധം ആർക്കു നേരെയും യാതൊരുവിധ സൂക്ഷ്മതയും നിയമങ്ങളെയും വിലവെക്കാതെ ആക്രമണം നടത്തുകയും വെടിവെക്കുകയും ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും മണ്ടൻ ജയിക്കുമെന്നത് യാഥാർത്ഥ്യമാണ്. യഥാർത്ഥത്തിൽ ഗസയിൽ ഇസ്രായേൽ ഒരിക്കലും ഹമാസിന്റെ മുന്നിൽ വിജയിച്ചു എന്ന് പറയാൻ കഴിയില്ല. ഒന്നര വർഷം നീണ്ടുനിന്ന യുദ്ധത്തിൽ പോലും ഇസ്രായേലിന് ഹമാസ് എന്നറിയപ്പെടുന്ന മിലിറ്റന്റ് ഗ്രൂപ്പിനോട് യുദ്ധം ചെയ്ത് വിജയിക്കാൻ സാധിച്ചിട്ടില്ല. അങ്ങനെയായിരുന്നുവെങ്കിൽ അവർ കീഴടങ്ങേണ്ടതായിരുന്നു. അവർ കീഴടങ്ങിയിട്ടില്ല. ഇസ്രയേലും അതുപോലെ തന്നെ ഹമാസും വെച്ചിട്ടുള്ള ഉപാധികൾ പരസ്പരം അംഗീകരിച്ചുകൊണ്ടുള്ള താൽക്കാലിക വെടിനിർത്തൽ മാത്രമായിരുന്നു യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നത്. ആ വെടിനിർത്തൽ കരാറിലേക്ക് ഇസ്രയേലും എത്തിയെന്ന് പറയുമ്പോൾ തന്നെ അത് വിജയമല്ല, കീഴടങ്ങുകയാണ് എന്നത് വ്യക്തമാണ്. തങ്ങളുടെ ബന്ദികളെ വിട്ടുകിട്ടാൻ വേണ്ടി കീഴടങ്ങുക എന്ന് തന്നെയാണ് അതിനെക്കുറിച്ച് പറയാൻ സാധിക്കുക. ഇപ്പോൾ അതിശക്തമായ രൂപത്തിലുള്ള ആക്രമണമാണ് ഗസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഗസയിൽ നിന്നും യമനിൽ നിന്നും അതിശക്തമായ രൂപത്തിലുള്ള മിസൈൽ ആക്രമണം ഇപ്പോൾ തെല്ലബീബിലേക്ക് തന്നെ എത്തുന്നുണ്ട് എന്ന വാർത്ത വരുന്നു. കഴിഞ്ഞ ദിവസം യമനിലെ ഹൂത്തികളുടെ മിസൈൽ വരുന്ന സമയത്ത് ഇരുന്നൂറ്റി എഴുപത് സ്ഥലങ്ങളിലാണ് സൈറൺ മുഴങ്ങിയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ഇസ്രയേലിലുള്ള ആളുകൾക്ക് സമാധാനം നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ തന്നെയാണ് ഹൂത്തികളുടെ മിസൈൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മിഡിൽ ഈസ്റ്റിൽ യുദ്ധം അവസാനിക്കുകയല്ല, യുദ്ധം ശക്തിപ്പെടുക, വ്യാപിക്കുക എന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.